Hello, where are you from?
From Israel.
I'm from Palestine. What are you holding?
M sixteen. Defense ourselves from the bastards.
sixteen.
You guys kill Palestinian kids?
Yeah.
Yeah.
Just two this morning. Just two. Yesterday was a good day.
Only, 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 only.
Really?
Have a nice day, guy.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോ കണ്ട വീഡിയോ I D എഫിന്റെ ഒരു ഉദ്യോഗസ്ഥനോടുള്ള ഒരു സംസാരമാണ്. ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിലുള്ള ഒരു സോൾജിയർ വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾ പലസ്തീനിലുള്ള കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്നതിനെ പറ്റി. അയാൾ ഒരു മനസ്താപവുമില്ലാതെ നിസ്സങ്കോചം ആ മനുഷ്യൻ കൃത്യമായിട്ട് പറയുകയാണ്, ജസ്റ്റ് ടു this morning, ഇന്ന് രാവിലെ രണ്ട് കുട്ടികളെ കൂടി കൊന്നിട്ടേ ഉള്ളൂ എന്ന്. ക്രൂരത അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ക്രൂരതകൾ നമ്മൾക്ക് മുന്നിൽ അത് ക്രൂരതയായി തോന്നുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വിനോദമായിട്ടാണ് അവർക്ക് തോന്നുന്നത്, അനുഭവപ്പെടുന്നത്. ഇസ്രയേൽ ഇത്രമേൽ അധപ്പതിച്ചു പോയ ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ്. കാരണം ബെഞ്ചമിൻ നെതന്യാഹു തന്റെ സോൾജിയേഴ്സിനൊക്കെയും നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഹമാസ് തീവ്രവാദികൾ അല്ലെങ്കിൽ ഫലസ്തീനിൽ നിലയുറപ്പിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും അത് കേവലം മനുഷ്യരായി പോലും അവരെ കണക്കാക്കേണ്ടതില്ല, അവർ മൃഗതുല്യരാണ്, എല്ലാവരെയും ക്രൂരമായി കൊലപ്പെടുത്താൻ നെതന്യാഹു ഓർഡറിട്ടിരിക്കുകയാണ്. അതിലൊരു മനസ്താപവും ഒരൊറ്റ ഉദ്യോഗസ്ഥനും തോന്നുന്നില്ല. വളരെ കൗതുകകരമായ കാര്യം, ഈ ലോകം ഇത്രമേൽ അധപ്പതിച്ച ഒരു വിഭാഗം മനുഷ്യക്കുരുതി നടത്തുമ്പോൾ ഒരുപക്ഷെ ഈ നൂറ്റാണ്ടിൽ ഇത്രയേറെ ഭീകരമായ ഒരു വംശഹത്യ ലോകം നേരിട്ടിട്ടുണ്ടാവില്ല. ഇത്ര ഭീകരമായ വംശഹത്യയുടെ മുനമ്പിൽ ലോകം ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രതിഷേധ ജ്വാലകൾ ആഗോള തലത്തിൽ ഉയരുകയാണ്. ഇന്നത്തെ ദിവസം ഇറ്റലിയിൽ പൂർണ്ണമായും രാജ്യവ്യാപകമായിട്ട് പണിമുടക്കാണ്, ഹർത്താലാണ്. തെരുവ് മുഴുവനും ഫലസ്തീനിന്റെ പതാക പറക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം, ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യമില്ല ഇന്ന് ലോക ഭൂപടത്തിൽ. അംഗീകൃത രാഷ്ട്രമായി ഫലസ്തീനില്ല. അംഗീകൃത രാഷ്ട്രമല്ലാത്ത ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക പതാകയെ ഇത്രമേൽ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എത്രത്തോളം ബഹുമാനിക്കുന്ന, അതിനോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് ലോകതലത്തിലുള്ളത്. ഇറ്റലിയിലും അതേപോലെ തന്നെ ബ്രിട്ടനിലും ഇംഗ്ലണ്ട് കൃത്യമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു, കാനഡ പ്രഖ്യാപിച്ചു കഴിഞ്ഞു ഫലസ്തീൻ ഒരു ഔദ്യോഗിക രാഷ്ട്രമാണ് എന്ന്. ഇറ്റലിയും കാനഡയും അതേപോലെ തന്നെ ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പ്രഖ്യാപിക്കുകയാണ്.
ഇത്രമേൽ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ പ്രതിഷേധ ജ്വാലകൾ ഉയരുമ്പോൾ അതിലൊന്നും ഒരു കൂസലുമില്ലാതെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്രയേൽ വംശഹത്യ തുടരുകയാണ്. എത്ര കുഞ്ഞുങ്ങളെയാണ് ഈ ഒരു കാലയളവിൽ കൊന്നൊടുക്കിയിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു യാഥാർത്ഥ്യം, നമ്മളുടെയൊക്കെയും കഴിഞ്ഞ ഒരു കാലം പാഠപുസ്തകങ്ങളിൽ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട് അഡോൾഫ് ഹിറ്റ്ലറുടെ ക്രൂരതയെ. ഗ്യാസ് ചേംബറിൽ ഇട്ടുകൊണ്ട് മനുഷ്യരെ കൂട്ടക്കുരുതി ചെയ്ത അഡോൾഫ് ഹിറ്റ്ലറെ നമ്മൾ വായിച്ചിട്ടുണ്ട് പുസ്തകങ്ങളിൽ. അതേപോലെ തന്നെ അന്ന് രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനം ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബ് വർഷിച്ച അമേരിക്കയുടെ ചെയ്തിയെയും നമ്മൾ വായിച്ചിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ സ്വാഭാവികമായി നമ്മൾക്ക് തോന്നിയ ഒരു ആശങ്കയാണ്, മനസ്സാക്ഷിയുള്ള ഒരാൾക്ക് ഇതൊക്കെ അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന്. എന്നാൽ അതിനേക്കാൾ ഭീകരമായ രീതിയിൽ പിഞ്ചു കുഞ്ഞുങ്ങളുടെ തലച്ചോറ് ചിന്നിച്ചിതറുന്നത് കണ്ട് ആശ്വസിക്കുന്ന, ആനന്ദിക്കുന്ന ഒരു തലമുറയായി ഇസ്രയേലുള്ള പട്ടാളക്കാരും അതേപോലെ പല ആളുകളും മാറിയിരിക്കുകയാണ്. വലതുപക്ഷ മാധ്യമങ്ങളൊക്കെയും അത് റിപ്പോർട്ട് ചെയ്യുന്നത് മനുഷ്യ തുല്യരായിട്ടല്ല അവിടെയുള്ള ഫലസ്തീനിലുള്ള ജനങ്ങളെ പരിഗണിക്കുന്നത്. ഇവിടെയാണ് നമ്മളുടെ ബാധ്യത, അവർക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയും അതേപോലെ പ്രതിഷേധവും നമ്മളെ കൊണ്ട് സാധിക്കുന്ന തരത്തിൽ സാധിക്കുന്ന ഇടങ്ങളിൽ പ്രതിഷേധ ജ്വാലയായി നമ്മൾ മാറണം. അവസാനം ഈ നരാധമൻ, നമ്മൾ ലോകത്ത് ക്രൂരതകൾ ചെയ്ത ഒരുപാട് ആളുകളുടെ അന്ത്യം നമ്മൾ കണ്ടതാണ്. അഡോൾഫ് ഹിറ്റ്ലർ ആവട്ടെ, ബെനിറ്റോ മുസോളിനി ആവട്ടെ, അതേപോലെ തന്നെ ക്രൂരതക്ക് പേര് കേട്ട പലരും. നമ്മൾ ലോകത്തിന്റെ പ്രഥമകാലം വെച്ച് നോക്കുകയാണെങ്കിൽ ഫറോവയും നമ്രൂദും അങ്ങനെ പലരും, കാറൂനും, ക്രൂരതക്ക് പേര് കേട്ട, ക്രൂരതയെ തന്റെ അലങ്കാരമായി കൊണ്ടു നടന്ന പലരും ലോകഭൂപടത്തിൽ നിന്ന് തന്നെ വളരെ മൃഗീയമായിട്ടാണ് അല്ലെങ്കിൽ വളരെ മോശമായി മ്ലേച്ഛമായിട്ടാണ് അവരുടെ അന്ത്യമുണ്ടായിട്ടുള്ളത്. പുതിയ കാലത്ത് വരികയാണെങ്കിൽ ഒരുപാട് ആളുകളുടെ പേരുകൾ നമ്മൾക്ക് നിരവധിയായി പറയാൻ സാധിക്കും. അവരുടെയൊക്കെയും അവസാനം അല്ലെങ്കിൽ അവരുടെയൊക്കെയും അന്ത്യം വളരെ മോശമായ രീതിയിലാകുന്നത് ലോകം നീതിയോടുകൂടെ ദർശിച്ചിട്ടുണ്ട്. എന്നാൽ അതേപോലെ തന്നെയാണ് ഇസ്രയേൽ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹു സത്യത്തിൽ ഈ ഒരു ക്രൂരത തുടരുന്നതിന്റെ ഏറ്റവും വലിയ കാരണം നമ്മൾ ഇസ്രയേലിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു യുദ്ധം അവസാനിക്കുകയും ഇസ്രയേലിൽ ഈ യുദ്ധത്തിന്റെ യുദ്ധാനന്തര ഇസ്രയേൽ ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായി ജയിലിലേക്ക് പോകേണ്ടി വരും എന്നതിലൊരു സംശയവുമില്ല.
കാരണം കേവലം യുദ്ധക്കുറ്റം മാത്രമല്ല, അഴിമതി കുറ്റം ചുമത്തി ഇസ്രയേലിലെ കോടതി നെതന്യാഹുവിനെ ശിക്ഷിക്കാൻ ഒരുങ്ങുകയാണ്. പക്ഷെ ആ സാഹചര്യത്തിനോ ആ സാഹചര്യത്തിലേക്ക് വഴിതിരിച്ചുവിടാൻ നെതന്യാഹു ആഗ്രഹിക്കുന്നില്ല. അതിന് യുദ്ധം നിലനിന്നേ തീരൂ, അതിന് പിഞ്ചു കുട്ടികളെ കൊന്നേ തീരൂ. ലോകത്തിന്റെ മുമ്പിൽ ഇത്രമേൽ അപഹാസ്യനായി യു എൻ പൊതുസഭയിൽ പോലും ആളുകളുടെ മുന്നിലേക്ക് സംസാരിക്കാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലാദ്യമായി അൻപതിലധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഇറങ്ങിപ്പോവുകയാണ്. ആളില്ലാ കസേരയോട് സംസാരിക്കേണ്ട അവസ്ഥയാണ് നെതന്യാഹുവിനുണ്ടായിട്ടുള്ളത്. നമ്മൾക്ക് കാത്തിരിക്കാം ശുഭപ്രതീക്ഷയോടുകൂടെ ഈ ഒരു നരാധമന്റെ അന്ത്യത്തിനു വേണ്ടി, ആ രാഷ്ട്രത്തിന്റെ അധപ്പതനത്തിനു വേണ്ടി, ഹമാ ഫലസ്തീനിലെ ഗസയിൽ പുഞ്ചിരിക്കുന്ന മക്കളുടെ മുഖത്തിനു വേണ്ടി, അവരുടെ സന്തോഷത്തിനു വേണ്ടി, അവരുടെ സ്വതന്ത്ര രാഷ്ട്ര പദവിക്ക് വേണ്ടി നമ്മൾക്ക് കാത്തിരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.